ഓം നമ ശിവായ. നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ചോദ്യം ഇതാണ്, വാട്സപ്പ് ചോദ്യം. അതായത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ശത്രു നമുക്കെതിരെ പ്രയോഗിക്കുന്ന, അതായത് ഇപ്പോൾ ഒരു ഫാഷനായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ആഴ്ചയിൽ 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 നെഗറ്റിവിറ്റി വിട്ടുകൊണ്ടിരിക്കുക. ഒരെണ്ണം വിട്ടത് ഒരു താന്ത്രിക പ്രയോഗം വിടുതൽ ചെയ്യുന്നതിനും പിറ്റേ ദിവസം തന്നെ അടുത്ത പണി വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ ആഴ്ചയിലും പണികൾ കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നാം ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ വാവുകൾ ധാരാളമുള്ള ഒരു വർഷമാണ്. അതായത് കറുത്ത വാവ് വെളുത്ത വാവ് ജാസ്തി ഉണ്ടാവും. പ്രത്യേകിച്ച് കറുത്ത വാവുകൾ നമുക്കറിയാം നെഗറ്റീവ്, അതായത് ദുർമന്ത്രവാദം ചെയ്യുവാൻ ആ ദിവസങ്ങളിൽ താന്ത്രികർക്ക് ഏറ്റവും ശക്തി കൂടിയ ദിവസമായിരിക്കും. ഈ ദിവസം ഇതുപോലത്തെ താന്ത്രിക ക്രിയകൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനും സ്വയം സിദ്ധി നേടാനും താന്ത്രികര് അവരുടെ ഈ ദിവസം ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാം പണി സ്ഥിരമായിട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ പ്രാവശ്യവും ഒരു താന്ത്രികനെ കണ്ട് ഇത് വിടുതൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭാരിച്ച ചെലവ് നമുക്കുണ്ടാവും. കാരണം ഇവർ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മൾ താന്ത്രികരെ കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന താന്ത്രികരുടെ കുടുംബം പണക്കാരാവും, നമ്മൾ ദരിദ്രരാവും. ആ ഒരു അവസ്ഥയാണ് മുന്നോട്ട് കാണുന്നത്.
മാത്രമല്ല, ഈ പറയുന്ന ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടു രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ലോകം തന്നെ അപകടാവസ്ഥയിലാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജാണ് ഈ പറയുന്ന ഈ മൂന്ന് വർഷം. രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് കഴിഞ്ഞാൽ ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും അത്ഭുതമായിരിക്കും. ജീവിച്ചിരുന്നാൽ നല്ലത്. കാരണം അത്രയ്ക്ക് നെഗറ്റിവിറ്റി കൂടുതൽ. ഒരിടത്ത് യുദ്ധം, ഒരിടത്ത് വർഗീയത, ഒരിടത്ത് പ്രകൃതി ദുരന്തങ്ങൾ, പിന്നെ അപകടങ്ങൾ, ചുമ്മാ പോയിരിക്കുന്ന ഒരു കെട്ടിടം, പാലങ്ങൾ, വിമാനങ്ങൾ, ട്രെയിനുകൾ, എന്തും പ്രതീക്ഷിക്കാം. കാരണം ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇച്ചിരി കൂടുതലായിരിക്കും. അതായത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ടു രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് വരെ നല്ല രീതിയിൽ അപകടങ്ങൾ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ അല്പം അതിൻ്റെ കാഠിന്യം കുറയും. എന്നാലും രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് വരെ നമുക്ക് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. എവിടെ നോക്കിയാലും പ്രശ്നങ്ങളായിരിക്കും. പൊളിറ്റിക്കൽ വാറുണ്ടാവും, ലോകമഹായുദ്ധങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നമ്മുടെ ശത്രുക്കൾ ഇങ്ങനെയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന ക്രിയയാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കറിയാം, ചിരഞ്ജീവിയായിട്ടുള്ള ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി നമ്മൾ ഉപാസിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുന്നു. മറ്റുള്ള ദേവതകളെക്കാളും പെട്ടെന്ന് പ്രസാദിക്കുന്ന, അനുഗ്രഹം തരുന്ന, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു മൂർത്തിയാണ് ഹനുമാൻ സ്വാമി. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, രുദ്രാവതാരമാണ്. ഭോലെ എന്നാണ്, ബാലാജി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കാരണം നിഷ്കളങ്കനാണ്, പെട്ടെന്ന് അനുഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ ഭക്തി നല്ല രീതിയിൽ നിഷ്കളങ്കമാണെങ്കിൽ ഭഗവാൻ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് ഭക്തവത്സലൻ കൂടിയാണ് ഹനുമാൻ സ്വാമി. കാരണം ചിരഞ്ജീവിയാണ്. ഇപ്പൊ നമ്മൾ കലിയുഗത്തില് നമ്മുടെ കൂടെ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന ഭഗവാനാണ് ഹനുമാൻ സ്വാമി. പക്ഷേ ആവശ്യമായുള്ളവർക്ക്, നിഷ്കളങ്കരായ രാമഭക്തരും ഹനുമാൻ സ്വാമിയുടെ ഭക്തർക്ക് ദർശനം വെളിപ്പുറത്താണ്. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് വളരെ ശക്തി അതീതമാണ്. കാരണം നമുക്ക് പറയാൻ നിർവചിക്കാനോ ഒന്നും പറ്റത്തില്ല.
സൂര്യഭഗവാന്റെ അഹങ്കാരം തീർക്കാൻ സ്വയം ഭഗവാനെ വിഴുങ്ങിയ ആളാണ്. അതേപോലെ ഗരുഡ ഭഗവാനെ കൂടി അഹങ്കാരം വന്നപ്പോൾ ഗരുഡ ഭഗവാന്റെ വേഗതയിൽ നിന്നും പ്രകാശത്തിൻ്റെ വേഗതയിൽ ശ്രീകൃഷ്ണന്റെ മുമ്പിലെത്തിയ ആളാണ് ഈ പറയുന്ന ഹനുമാൻ സ്വാമി. അതേപോലെ സുദർശനമൂർത്തിയുടെ അഹങ്കാരം തീർത്തതും ഹനുമാൻ സ്വാമിയാണ്. സൂര്യഭഗവാനെ വിഴുങ്ങിയ പോലെ സുദർശനവും വിഴുങ്ങിയ ആളാണ്. അപ്പം അത്രയ്ക്ക് പവേർഡ്, ഒരു സൂര്യൻ്റെ വെയിൽ പോലും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ആ സൂര്യഭഗവാനെ തന്നെ വിഴുങ്ങുന്ന, അതും ചെറു പ്രായത്തിൽ. അപ്പം അത്രയ്ക്ക് തേജസ്, അതായത് രുദ്ര അവതാരമാണ് ഹനുമാൻ സ്വാമി. മാത്രമല്ല, ഹനുമാൻ സ്വാമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര കൂടിയ ബാധാദോഷങ്ങളെയും ഞൊടിയിടയിൽ ഭഗവാന്റെ നാമസ്മരണയിൽ തന്നെ, അല്ലെങ്കിൽ രാമനാമം ഉച്ചരിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ബാധാദോഷങ്ങളും ഹെൽത്ത് ഇഷ്യൂസും എല്ലാം ഭഗവാൻ മാറ്റിത്തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഹനുമാൻ സ്വാമിയെ നമ്മൾ മനസ്സിൽ സ്മരിച്ച് ഞാൻ ഈ പറയുന്ന ക്രിയ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ടാവും. അതായത് നമ്മൾ ചെയ്യേണ്ടത് ഒരു മഞ്ഞപ്പട്ട്, ടവലിൻ്റെ വീതിയിലുള്ള ഒരു മഞ്ഞപ്പട്ട് എടുക്കുക. പിന്നെ വേണ്ടത് മുടിയോട് കൂടിയ തേങ്ങ, പിന്നെ ഒരു നാരങ്ങ, ഒരു രൂപ കോയിൻ. ഈ ഒരു രൂപ കോയിനും നാരങ്ങയും ഈ പറയുന്ന മുടിയോടുകൂടിയ തേങ്ങയും ഈ ടവലിൽ, അതായത് മഞ്ഞത്തുണിയിൽ കെട്ടി നല്ല രീതിയിൽ കെട്ടുക. എന്നിട്ട് ഏതൊരു വ്യക്തിക്കാണോ ഈ പറയുന്ന ബാധാദോഷങ്ങൾ അതേപോലെ ക്രിയകൾ, താന്ത്രിക ക്രിയകൾ ഏറ്റിട്ടുണ്ടോ ആ വ്യക്തിക്ക് ചൊവ്വാഴ്ച ദിവസം അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം അടിമുടി ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം അത് ഒഴുകുന്ന വെള്ളത്തിൽ, അഥവാ ഒഴുകുന്ന വെള്ളം ഇല്ല എങ്കിൽ ആരും ചവിട്ടാത്ത ഏതെങ്കിലും സ്ഥലത്ത് നിക്ഷേപിക്കുക. ഇത് മൂന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യുക. തീർച്ചയായും ഈ ബാധാദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കാണാം. നമ്മൾ ഈ ഒഴിയുമ്പോൾ സ്മരിക്കേണ്ട മന്ത്രം ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ, ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ. ഈ മന്ത്രം നമ്മൾ ഉച്ചരിച്ച് വേണം ഒഴിയുവാൻ.
ഈ ക്രിയ മൂന്ന് ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ശനിയാഴ്ച ചെയ്യുക. ഏതെങ്കിലും ഒരു ദിവസം ചെയ്താൽ മതി. ഒന്നെങ്കിൽ ആഴ്ചയിലെ ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ശനിയാഴ്ച തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.